നമസ്കാരം, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ഒരു ലവ് എനർജി റീഡിംഗ് ആണ്. സിംഗിൾസിനും അതുപോലെ കപ്പിൾസിനും വേണ്ടി ഞാൻ രണ്ട് സ്പ്രെഡ് എടുത്ത് എന്താണ് നിങ്ങളുടെ ലവ് എനർജി എന്നുള്ളത് നോക്കുകയാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ഇത് റെസനേറ്റ് ചെയ്യാവുന്നവർ ഇത് സ്വീകരിക്കുക. അതുപോലെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അന്ന് മുതൽ ഇത് വാലിഡ് ആണ് നിങ്ങൾക്ക് വേണ്ടി എന്ന് യൂണിവേഴ്സിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഈ മെസ്സേജ് സ്വീകരിക്കാം. അപ്പോൾ നമ്മൾ കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം സിംഗിൾസിന് വേണ്ടിയിട്ടാണ് കാർഡ്സ് എടുക്കുന്നത്. ഓക്കെ, ആദ്യത്തെ കാർഡ് സിംഗിൾസിൻ്റെ കറൻറ്റ് എനർജിയാണ്. രണ്ടാമത്തെ കാർഡ് എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്, What's coming next. മൂന്നാമത്തെ കാർഡ് നിങ്ങൾക്കുള്ള guidance ആണ്. ഓക്കെ, അതുപോലെ നാലാമത്തെ കാർഡ് എന്താ, എന്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്, ഔട്ട്കം, അതാണ് നാലാമത്തെ കാർഡ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്പ്രെഡ് കപ്പിൾസിന് വേണ്ടി ഞാൻ എടുത്തേക്കാണ്. ആദ്യത്തെ കറൻറ്റ് ലവ് എനർജിയാണ് കപ്പിൾസിൻ്റെ ഇടയിലുള്ളത്. രണ്ടാമത്തത് എന്ത് ചാലഞ്ചാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നറിയാനാണ്. മൂന്നാമത്തെ കാർഡ് എന്താണ് നിങ്ങളുടെ സ്ട്രെങ്ത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി നാലാമത്തെ കാർഡ് നിങ്ങൾക്കുള്ള guidance ആണ്. ഓക്കെ, അപ്പം നമുക്ക് ഓരോ കാർഡുകളും നോക്കാം, എന്താണ് തരുന്ന മെസ്സേജ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം സിംഗിൾസിൻ്റെ കറണ്ട് എനർജി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഓക്കെ, അതുപോലെ What's coming next സിംഗിൾസിന് okay two of pentacles എനർജിയാണ്. ഓക്കെ, അതുപോലെ മൂന്നാമത്തെ കാർഡ് നിങ്ങളുടെ guidance എന്താണ്, സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഓക്കെ, അതുപോലെ എന്ത് ഔട്ട്കം ആണ് നിങ്ങളുടെ ലൈഫിൽ വരാനിരിക്കുന്നത് എന്നുള്ളത് ടെൻ ഓഫ് സോർട്സ് എനർജിയാണ്. ഓക്കെ ഓക്കെ അപ്പം നമുക്ക് ഈ റീഡിങ് ശരി ക്ലിയർ ആയിട്ടൊന്ന് നോക്കാം. അപ്പോൾ സിംഗിൾസിൻ്റെ കറണ്ട് എനർജി, നിങ്ങളിപ്പോൾ വളരെ മനോഹരവും സ്നേഹപൂർണവുമായൊരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഹൃദയം തുറന്ന് സ്വപ്നങ്ങളോടും പുതിയ പ്രണയത്തിനോടും അടുക്കുവാനുള്ള ആഗ്രഹം ഇപ്പോൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളിലേക്ക് മനസ്സ് നിറയ്ക്കുന്ന ബന്ധങ്ങൾ വരുന്ന സമയമാണ്. അടുത്തതായി വരുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു സന്തുലനം കണ്ടെത്തേണ്ട ഒരു കാലം വരികയാണ്. ജോലി, കുടുംബം ഇവയിൽ എന്തെങ്കിലുമൊക്കെ തമ്മിൽ നീക്കം ചെയ്യേണ്ടി വരാം. ഓക്കെ, അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ അത് ആലോചിച്ച് സമയമെടുത്ത് ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. ഓക്കെ, അതുപോലെ നിങ്ങൾക്കുള്ള guidance ലഭിച്ചിരിക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ബന്ധങ്ങളിൽ നൽകലും സ്വീകരിക്കലും ഒരുപോലെ വേണം. മറ്റൊരാൾ വരുമ്പോഴും നിങ്ങൾക്കുള്ളത് പങ്കുവെക്കുമ്പോഴും ബന്ധം ഒരുപോലെ മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് നോക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രണയത്തിന് ഇരുവശത്തു നിന്നും തുല്യമായ പരിശ്രമം ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ആ ബന്ധം നന്നായിട്ട് പോവുകയുള്ളൂ. ഇനി എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? ഒരു പഴയ അധ്യായം പൂർണ്ണമായി അവസാനിക്കുന്ന സൂചനയാണ് ടെൻ ഓഫ് സോർട്സ് തരുന്നത്. പഴയ വേദനകൾ, പഴയ ബന്ധങ്ങളുടെ ഭാരങ്ങൾ, യാഥാർത്ഥ്യമല്ലാത്ത പ്രതീക്ഷകൾ ഇവയെല്ലാം വിടേണ്ട സമയമാണ്. ഈ അവസാനങ്ങൾ മനോഹരമായൊരു തുടക്കമാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് കപ്പിൾസിൻ്റെ എനർജി നോക്കാം. കപ്പിൾസിൻ്റെ എനർജി നമുക്ക് ലഭിച്ചിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളുടെയും പങ്കാളിയുടെയും ബന്ധത്തിൽ ആത്മവിശ്വാസവും ഉത്സാഹവും നിറഞ്ഞൊരു കാലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിലെ ഫയറിനെയാണിത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ എനർജിയിൽ ആകർഷണവും കരുത്തുമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്കുള്ള ചാലഞ്ച് വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്.
നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലെ വെല്ലുവിളിയെയാണിത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുന്നതിലും മനസ്സിലാക്കുന്നതിലും ചില തടസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ബന്ധത്തിന്റെ യാഥാർത്ഥ്യ ഐക്യം നിലനിർത്താൻ രണ്ടുപേരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രയത്നം വളരെ അത്യാവശ്യമാണ്. അതിൽ ശ്രദ്ധിക്കാനായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇനി നിങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങളുടെ ബലം ബന്ധം നിലനിർത്തുന്നതിനിടയിൽ നിങ്ങളുടെ വ്യക്തിഗത നേട്ടങ്ങളും നിങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പരസ്പരമുള്ള വിശ്വാസവും സംതൃപ്തിയുമാണ് ബന്ധത്തിന്റെ ശക്തി. ഓക്കെ, നിങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തിയായിട്ട് പോകാൻ നിങ്ങളുടെ പാഷനും നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഗൈഡൻസ് ത്രീ ഓഫ് സോർട്സ് ആണ്. ഈ കാർഡ് വേദന, തെറ്റിദ്ധാരണ, പഴയ ഓർമ്മകൾ എന്നിവയെ തുറന്ന മനസ്സോടെ നേരിടണമെന്നാണ് പറയുന്നത്. നിങ്ങൾ ഇതുവരെ പാർട്ട്ണറിനോട് പറയാത്ത വിഷമങ്ങൾ, പഴയ മുറിവുകൾ, തെറ്റിദ്ധാരണകളൊക്കെ പങ്കുവെക്കണമെന്നും സത്യസന്ധമായൊരു സംഭാഷണം നടത്തണമെന്നുമാണ് കാർഡ്സ് പറയുന്നത്. Two of two of cups കാർഡിൽ കാണിച്ച പോലെയുള്ള ബന്ധത്തിലെ തടസ്സങ്ങൾ നേരിട്ടാൽ വേദനയിൽ നിന്നും തെറ്റിദ്ധാരണയിൽ നിന്നും മോചനം കിട്ടും. ഇനി നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഔട്ട്കം എന്നറിയാൻ വേണ്ടി ഞാൻ കാർഡുകൾ ഷഫിൾ ചെയ്തു ഒരു കാർഡ് എടുത്ത് നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന outcome okay okay three of cups ആണ്. നിങ്ങളുടെ ഈ ബന്ധം പോകുന്നത് സന്തോഷത്തിലേക്കും ആഘോഷത്തിലേക്കുമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഒക്കെ ഉണ്ടാകും. സോ നിങ്ങളുടെ ഓവറോൾ മെസ്സേജ് കപ്പിൾസിന് നിങ്ങളുടെ ബന്ധം പവറും പാഷനും കൂടി ചേർന്നുള്ളതാണ്. എന്നാൽ പരസ്പരമുള്ള ഐക്യം കൂടുതൽ ഉറപ്പിക്കാൻ മനസ്സിലുള്ള വേദനകൾ തുറന്ന് സംസാരിക്കാൻ തയ്യാറാവണം. നിങ്ങൾക്ക് സ്വയം വളർച്ച ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ബന്ധത്തെയും അത് ശക്തിപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ ബന്ധം ഒരു നല്ല സന്തോഷത്തിലേക്കാണ് പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കണം.